ഗുഡ് മോർണിംഗ് നമ്മുടെ ക്ലാസ് തുടങ്ങാം ഇവിടെ ഞാൻ കുറച്ച് സാഹിത്യപരമായിട്ടാണ് പഠിപ്പിക്കുന്നത് സാഹിത്യമായിട്ട് ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാനും കഴിയും അതുകൊണ്ട് തന്നെ സംസാര ഭാഷയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആകാം കേട്ടോ പഠിപ്പിക്കുമ്പോൾ ഈ രീതിയിൽ പഠിപ്പിക്കണം അതുകൊണ്ടാണ് ഇന്ന് സംസാരത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആകാം കാരണം നമ്മൾ എഴുതുന്ന പോലെ അല്ലല്ലോ സംസാരിക്കാതെ സംസാരത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ ഓക്കെ ല സ്റ്റാർട്ട് അവൻ അവന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോവുകയാണ് അവൻ അവന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോവുകയാണ് എങ്ങനെ പറയാറ്റ് വിസിറ്റ് മനസ്സിലായല്ലോ ഇനി അവൻ അവന്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട് എങ്ങനെ പറയാ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട് എന്നുള്ളത് ആ വ്യത്യാസം നോക്കട്ടോ അവിടുള്ള വ്യത്യാസം മനസ്സിലായി ആദ്യത്തെ രണ്ടാമത്തെ പറഞ്ഞപ്പോൾ അവൻ അവൻ്റെ സുഹൃത്തിനെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട് എന്നുള്ള അർത്ഥം ഇത് ഇതേ രീതിയിൽ പഠിക്കുമ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകം ഗ്രാമർ ഒന്നും പഠിക്കണ്ട അതേ രീതിയിൽ തന്നെ അങ്ങനെ വൈഹാക്കി പഠിക്കാം പിന്നെ നമുക്ക് കാര്യങ്ങൾ എളുപ്പായി ഓക്കെ നെക്സ്റ്റ് സ്കൂൾമോറോ ദ സ്കൂൾ സ്കൂൾ നാളെ മുതൽ ആരംഭിക്കുന്നുള്ളർത്ഥം കേട്ടോൾമോ സ്കൂൾ നാളെ മുതൽ മുതൽ പിന്നെ അടുത്തൊരു വാചകം നോക്കാം ഡിഫറെന്റ് അവൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണെന്നുള്ള ഇവിടെ ഫ്രമിന്റെ അർത്ഥം മാറി ഇങ്ങനെ വാചകം പ്രയോഗിച്ച് പഠിക്കുമ്പോഴാണ് നമ്മളെ അർത്ഥം മാറണത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു വാക്കിന് തന്നെ പല അർത്ഥങ്ങളും ഉണ്ടാവും അത് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കി എടുക്കണം അതിനാണ് ഞാൻ ഇവിടെ ഈ ഉദാഹരണം പറഞ്ഞത് കേട്ടോ ആദ്യത്തേക്ക് ദ സ്കൂൾ വിൽ സ്റ്റാർട്ട് ഫ്രം ടുമോറോ എന്നായിരുന്നു നാളെ മുതൽ സ്കൂൾ ആരംഭിക്കും രണ്ടാമത്തേൽ എന്താ പറഞ്ഞത് ഹീസ് ഡിഫറെ ഫ്രം അതേഴ്സ് അവൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ് അവിടെ ഫ്രം എന്നുള്ളതിന്റെ അർത്ഥം മാറി എന്നുള്ളത് കാണിക്കാൻ വേണ്ടി പറഞ്ഞു ഓക്കെ നെക്സ്റ്റ് വി കാൻ ഫൈൻഡ് കങ്കാരൂസ് ഇൻ ഓസ്ട്രേലിയ വി ൻ ഫൈൻഡ് കങ്കാരൂസ് ഇൻ Australia. നമുക്ക് കങ്കാരുക്കളെ ഓസ്ട്രേലിയയിൽ കാണാൻ കഴിയുമെന്നുള്ള അർത്ഥമാണ് നെക്സ്റ്റ് ദ ടീച്ചർ നോസ് ദ നെയിം ഓഫ് എവ്രി ചൈൽഡ് ദ ടീച്ചർ നോസ് ദ നെയിം ഓഫ് എവറി ചൈൽഡ് ടീച്ചറിന് ഓരോ കുട്ടിയുടെ പേരും അറിയാന്നുള്ള അർത്ഥമാണ് കേട്ട ടീച്ചറിന് ഓരോ കുട്ടിയുടെ പേരും അല്ലെങ്കിൽ എല്ലാ കുട്ടിയുടെ പേരും അറിയാമെന്നുള്ള ആശയമാണത് ഓക്കെ നെക്സ്റ്റ് ഡസ് ഡസ് ഹി ഹി വർക്ക് വർക്ക് അവൻ കഠിനമായി പരിശ്രമിക്കുന്നു അവൻ കഠിനമായി പരിശ്രമിക്കുന്നുവോ എന്നാണ് കഠിനമായി പരിശ്രമിക്കുന്നുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ഡസ് ഹി വർക്ക് അടുത്ത വാചകം നോക്കാം അവൻ കഠിനമായി പരിശ്രമിക്കുമോ ഇപ്പോ അവനെ പറ്റി അറിയില്ല അപ്പോ മറ്റേത് കഠിനമായി പരിശ്രമിക്കുന്നുണ്ടോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോ ഭാവിയിൽ അവന് അറിയാൻ വേണ്ടി ഒരാളെ പറ്റി അറിയില്ല അപ്പൊ ഒരാളെ പറ്റി ചോദിക്കാം അവൻ കഠിനമായി പരിശ്രമിക്കുമോ അവിടെ വ്യത്യാസം ഉണ്ടല്ലേ രണ്ട് രണ്ട് രീതിയിലാണ് ആദ്യത്തേല് പറഞ്ഞാൽ ഡസ് ഹാഡ് അവൻ പരിശ്രമിക്കുന്നു പരിശ്രമിക്കുന്നുണ്ടോ രണ്ടാമത്തെ എന്താ പറഞ്ഞ് വിൽഹി വോക്കഹാഡ് അവൻ പരിശ്രമിക്കുമോ കഠിനമായി പരിശ്രമിക്കുമോ അപ്പോർത്ഥം ഓരോ വാചകം കറക്റ്റ് മനസ്സിലാക്കണം കേട്ടോ അവർ ചെയ്യുന്ന രീതി അത് അതേപോലെ തന്നെ പഠിക്കുക അതിൻ്റെ ആശയനുസരിച്ച് പിന്നെ നമുക്ക് പ്രത്യേകം ഗ്രാമർമ്മ കരുന്ന് കെട്ടിമറിഞ്ഞിട്ട് കുറേ സമയം കളയൊന്നും വേണ്ട ഓക്കെ നെക്സ്റ്റ് പ്ലീസ് ഡി മീ എ ഗ്ലാസ് ഓഫ് വാട്ടർ ప్లీస్ బ్రింగ్మి ఎ గ్లాస్ ఓటర్ దయవారి ఎక్కువ బ్రింగ్ కొండ ప్లీస్ బ్రింగ్మి ఎ గ్లాస్ ఓటర్ బ్రింగ్ నిర్మిన పంపించి ప్లీస్ గివ్ మీ గ్లాస్ ఓటర్ దయవారి గ్లాస్ వేళం తరువు అర్థం అయ్యే బ్రింగ్ కొండ తర్వాత వ్యత్యాసూటో రెండూ సందర్భం అనుసరి మాట్మాకే യുവർ ബെസ്റ്റ് ഫ്രണ്ട് ഹൂസ് യുവർ ബെസ്റ്റ് നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് അല്ലെങ്കിൽ നിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ് എന്നുള്ള ആരാണ് നിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ ആരാണ് എന്നൊക്കെ ചോദിക്കണമെങ്കിൽ നമുക്ക് ഇതേ വഴി ചോദിച്ചാൽ മതി യുവർ ബെസ്റ്റ് ഫ്രണ്ട് മനസ്സിലായല്ലോ നെക്സ്റ്റ് നിങ്ങൾ അപരിചിതയിൽ നിന്ന് മാറി നിൽക്കുക അപരിചിതരായ ആളുകളിൽ നിന്ന് മാറി നിൽക്കണമെന്നല്ലേ അല്ലെ നമുക്ക് എന്താണ് സ്വഭാവം പരിചയമില്ലാത്ത ആൾക്കാരുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് അറിയാലോ അതുകൊണ്ടുള്ള ഒരു ഉപദേശം പോലെയാണ് കേട്ടോ കീപ് ആളുകളിൽ നിന്ന് മാറി നിൽക്കുക അവിടെ എന്ന് പറഞ്ഞാൽ മാറി നിൽക്കണം ഇത് നമുക്ക് വേറെ സ്ഥലത്തും ഇതേപോലെ പ്രയോഗിക്കാം ഫ്രം ഫയർ കീപ് എവേ ഫ്രോം ഫയർ തീയിൽ നിന്നും മാറി നിൽക്കുക അല്ലെങ്കിൽ കീപ് അവേ ഫ്രോം ഡെയിഞ്ചർ അപകടത്തിൽ നിന്നും മാറി നിൽക്കുക അവിടെ ഒക്കെ നമുക്ക് ആ കീപ് എവേ എന്നുള്ള വാക്ക് ഉപയോഗിക്കാം ഓക്കെ